ഉണ്ട്. ഞാനാരും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യില്ല കേട്ടോ. ഫോട്ടോ ഇനി ഇൻസ്റ്റയിൽ ഇടുന്നുള്ളൂ. യൂട്യൂബ് സീനാണ്. അന്തി അങ്ങനെ പറഞ്ഞു. ആ എന്റെത് ഓ ഐസ്. ആ അതെ അതെ, എന്നെ പോലുള്ളവരൊക്കെ പേടിക്കണം. കടിച്ച് കമന്റ് ഇട്ട് റിപ്ലൈ ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞതേ. നീ എവിടെ? എസ് വീട്ടിലാണ്. എപ്പോഴാ വന്നത്? ഇന്നലെ, യെസ്റ്റർഡേ സൺഡേ. ഇന്ന് മൺഡേ അല്ലേ? തിരിച്ച് ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് വയ്യ, അവിടെ ഭയങ്കര ചൂടാ, ടോളറേറ്റ് ചെയ്യാൻ പറ്റണില്ല. ടുഡേ നോമ്പ് സ്പെഷ്യലൊന്നുമില്ല. നോമ്പ് കഴിയാനായില്ലേ, സ്പെഷ്യലിന്റെ അതൊക്കെ കഴിഞ്ഞ്. അഷ്റഫ് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. അഷ്റഫിന് എത്ര വയസ്സുണ്ട്? എന്താ നിങ്ങൾ ഈ വയസ്സായ ആൾക്കാരൊക്കെ എന്നെ ഇത്താ വിളിക്കണത്? റെസ്പെക്റ്റിന്റെ പേരിലൊന്നല്ല. എന്താ നീ അസ്നി പറഞ്ഞ ഗുളിക എവിടെയും ഇല്ലടാ, അത് കോഴിക്കോട് മാത്രമേ കിട്ടുള്ളൂ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ വരണം. എന്താ കിളിപ്പോയ പോലെ ഇരിക്കുന്നത്? കുരിക്കളണ്ണൻ എങ്കെ? കുരിക്കളങ്കൻ അണ്ണൻ നെഹി, ഓൺലി മീ, ഞാൻ മാത്രം. കുരിക്കളണ്ണനും ഞാനും പിരിഞ്ഞു, ഞങ്ങൾ തമ്മിൽ ഒരുമിക്കൂല. എന്നെ പോലെ മൊഞ്ചത്തി എന്ന് വിളിക്കുക. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു ഗായ്സ്. ഇനി ആരും അത് ചോദിച്ച് ഞാൻ അതിന്റെ പേര് പറഞ്ഞു വരാം. യെസ്, ഇനി ആരും അത് ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. അത് നന്നായി പോട ദുഷ്ട. പാവുണ്ട്, അത് ഞാനല്ലേ, ഞാൻ ഒരു പാവായിരുന്നു. അപ്പൊ ഞാനത് ഒഴിവാക്കി. എന്തിനാ വെറുതെ. സന്തോഷേടാ, എന്റെ ഉള്ളിലൊക്കെ അത്രക്ക് ഇതാണല്ലേ മനസ്സിലാക്കാനായിട്ടോ. ഈ ഒരു ദുഷ്ടനാണെടാ. നീ അല്ലേ ആടാ, അല്ലേലും എനിക്ക് ഇന്നൊരു ഇഷ്ട, എനിക്കല്ലേലും എന്നോടൊരു ഇതും ഇല്ല പറഞ്ഞില്ലേ. അതേ ആരും എന്നെ കരയിപ്പിക്കരുത് പ്ലീസ്, എന്നോട് അതൊന്നും ചോദിക്കരുത്. Past is past. ഇൻഷാ അല്ലാ. പോടാവോ. അതേ ഇവരുടെ ഒന്നും കണ്ണു ചോരയില്ല സത്യം. തോമസിനൊന്നും തീരല്ല.
സോറി, ടെൻഷൻ ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം ഉണ്ടാവില്ലേ? While going through a breakup we have സങ്കടം, ഇസിൻറ്റ് it? അതാണ് എവിടെ ഇപ്പോൾ സംഭവിക്കുന്നത്. അതെ, കണ്ണുചോരയില്ലാത്തവന്മാർ. മുണ്ടല്ലേ. യെസ്. അത് അസ്ഫീന്റെ പേര് അസ്ഫി എന്നല്ലടാ, അതിന്റെ പേര് നോക്കി എഴുതടാ പ്ലീസ്. എന്നൊരു വൈബില്ലല്ലോ, കണ്ണിച്ചോര ഇല്ലെന്ന് നോക്കോ. അതെ, എനിക്കത്ര സബ്സ്ക്രൈബേഴ്സ് ആയിന്ന് നോക്കിയാ 5K ഒന്നും ആവും തോന്നല്ല. ഞാൻ പോവാ, മൂടായി മൂടായി. ആ അയ്യോ, ഒരു എസ് മതി, രണ്ട് എസ് വേണ്ട. ഫാത്തിമ റിദ, ആ ഒരു യൂണിവേഴ്സിറ്റി ഒരാളെത്തിട്ടാ. Tribal chef you again. 4.89 ആയിട്ടുള്ളൂ. ഷിറ്റ്, ഒരു 4.9 കെയിലും ആവണ്ടേ? ഒരു എസ് എന്റെ വക. 4.9 ആയി. 9 ആയോ? 8 9 ആണോ? 8 9 സംതിങ് ഉണ്ടായിരുന്നല്ലോ. ഫാത്തിമ റിദാടാ. എം.